നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അതിദാരുണമായ വാർത്തയാണിത്. നായയുടെ കടിയേറ്റ കുട്ടിയുമായി കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് ആശുപത്രിയിലേക്ക് പോയ ബൈക്ക് ട്രാഫിക് പോലീസ് തടഞ്ഞതിനെ തുടർന്നുണ്ടായ അപകടത്തിൽ നായയുടെ കടിയേറ്റ ആ മൂന്ന് വയസ്സുകാരിക്ക് ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുകയാണ്. കർണാടക മണ്ഡിയിൽ ഇന്നലെ വൈകുന്നേരമാണ് സംഭവം ഉണ്ടായത്. അതിന്റെ വിശദാംശങ്ങൾ ഇപ്പോഴാണ് പുറത്തു വരുന്നത്. ഋതീക്ഷ എന്ന മൂന്ന് വയസ്സുകാരിയായിട്ടുള്ള ഒരു കുഞ്ഞുമോൾക്കാണ് ഇപ്പോൾ ജീവൻ നഷ്ടമായിരിക്കുന്നത്. കുഞ്ഞുമായി ആശുപത്രിയിലേക്ക് പോയ പിതാവ് ഹെൽമറ്റ് വെച്ചില്ലെന്ന കാരണത്താലാണ് ബൈക്ക് ട്രാഫിക് പോലീസ് തടഞ്ഞത്. ബൈക്ക് ഹെൽമറ്റ് വെക്കാതെ വാഹനം ഓടിക്കുന്നത് ശിക്ഷാർഹമാണ് എന്നുള്ള കാര്യമൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അത് ബൈക്ക് ഓടിക്കുന്നവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി തന്നെയാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ, നിയമ സംവിധാനങ്ങൾ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷെ എന്നിരുന്നാലും ആ കുഞ്ഞിന്റെ ജീവൻ കയ്യിൽ വെച്ചുകൊണ്ടായിരുന്നു ഓടുന്നുണ്ടായിരുന്നത്. ഇതിനിടയിലാണ് പോലീസ് പെട്ടെന്ന് വാഹനം തടഞ്ഞത്. ട്രാഫിക് പോലീസാണ് പെട്ടെന്ന് വാഹനം തടഞ്ഞത്. നിയന്ത്രണം വിട്ട ഉടൻ തന്നെ ബൈക്ക് തെന്നുകയായിരുന്നു. ആ സമയത്ത് അമ്മയുടെ മടിയിലിരുന്ന ഈ നായ കടിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു കുട്ടി റോഡിലേക്ക് വീഴുകയായിരുന്നു. ഉടൻ തന്നെ പിന്നാലെ വന്നൊരു ടെമ്പോ കുഞ്ഞിന്റെ ദേഹത്തൂടെയാണ് കയറിയിറങ്ങിയത്. തലക്കേറ്റ മാരകമായ പരിക്കാണ് മൂന്ന് വയസ്സുകാരിയുടെ മരണത്തിന് കാരണമെന്നാണ് പറയുന്നത്. വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു വാർത്തയാണ്. ആ കുട്ടിയുടെ ജീവൻ എങ്ങനെയെങ്കിലും രക്ഷിക്കാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് ഓടിപ്പടഞ്ഞ് ആ രക്ഷിതാക്കൾ പോകുന്നുണ്ടായിരുന്നത്. ഒരുപക്ഷെ അത്തരത്തിൽ ആ വാഹനം തടഞ്ഞു ശരി, ഒന്നില്ലെങ്കിലും അവിടെയുള്ള വേറെ മറ്റേതെങ്കിലും വാഹനത്തിൽ ആ കുട്ടിയെ വളരെ വേഗത്തിൽ ആശുപത്രിയിൽ എത്തിക്കാനുള്ള എന്തെങ്കിലും നടപടികൾ ആ പോലീസുകാരൊന്ന് നടത്തിയിരുന്നെങ്കിൽ ഒരുപക്ഷെ ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു. പക്ഷേ വണ്ടി പെട്ടെന്ന് തടഞ്ഞതാണ് വാഹനം സഡൻ ബ്രേക്ക് ഇടാനും ഇത്തരത്തിൽ കുഞ്ഞ് അമ്മയുടെ കയ്യിൽ നിന്ന് തെറിച്ചുപോയി ഒരു അപകടം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടായതെന്നുള്ള വിമർശനമാണ് ഉയരുന്നത്. നായ കടിച്ചതുകൊണ്ടാണ് കുട്ടിയെ വേഗം ആശുപത്രിയിൽ എത്തിക്കണമെന്ന് പോലീസിനോട് പറഞ്ഞത്. കുട്ടിയുടെ ബന്ധു തന്നെയാണ് ഇത് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ പോലീസുകാരാണ് ഇതിന് സമ്മതിക്കാതിരുന്നതെന്നും ബന്ധു വിമർശനം ഉന്നയിക്കുന്നുണ്ട്. ആദ്യത്തെ സംഘം പോലീസുകാർ ഇത് കേട്ട് തങ്ങളെ വിട്ടു. എന്നാൽ എതിർവശത്ത് നിന്ന് വന്ന രണ്ടാം സംഘം തടയുകയായിരുന്നു. അവരോട് വളരെ താഴ്മയായി പറഞ്ഞെങ്കിലും അവർ വണ്ടി കടത്തിവിട്ടില്ല. അതിലൊരു ഉദ്യോഗസ്ഥൻ കൈ പിടിച്ചു വലിച്ചു. ഇതേ തുടർന്നാണ് വാഹനത്തിന് പെട്ടെന്ന് നിയന്ത്രണം നഷ്ടമായത്. ബൈക്ക് ഒരു വശത്തേക്ക് വീഴുകയായിരുന്നു. പോലീസ് പറഞ്ഞിട്ടാണ് ടെമ്പോ പിന്നോട്ടെടുത്തത്. അത് കുട്ടിയുടെ തലയിലൂടെ കയറുകയായിരുന്നെന്നാണ് ബന്ധു പറഞ്ഞിട്ടുള്ളത്. മൃതദേഹവുമായി നാട്ടുകാർ റോഡ് ഉപരോധിച്ചതിനെ തുടർന്ന് ഇപ്പോൾ ആ സമയത്ത് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഇവരോട് ഇത്തരത്തിൽ ചെയ്തിട്ടുള്ള മൂന്ന് പോലീസുകാരെയാണ് മണ്ഡ്യ എസ് പി സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. മണ്ഡിയിലെ മിംസ് ആശുപത്രിക്ക് പുറത്തും പ്രതിഷേധം നടന്നു. പഴയ ബംഗളൂരു മൈസൂരു ദേശീയപാതയും കുഞ്ഞിന്റെ മൃതദേഹവുമായിട്ട് പ്രതിഷേധക്കാർ തടഞ്ഞു. എ എസ് ഐമാരായ ജയറാം, നാഗരാജ്, ഗുരുദേവ് എന്നിവർക്കെതിരെയാണ് നടപടിയെടുത്തിരിക്കുന്നത്. വകുപ്പ് തല അന്വേഷണം ആരംഭിച്ചതായി എസ് പി ബി മല്ലികാർജുൻ അറിയിച്ചിട്ടുണ്ട്. ഏതായാലും വളരെ ദുഃഖകരമെന്ന് മാത്രമാണ് പറയാനുള്ളത്. ഏതായാലും ഈ കുട്ടിയുടെ ബന്ധു ആരോപിച്ചതുപോലെ എന്തെങ്കിലും തന്നെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൂടുതൽ വിശദമായി അന്വേഷിച്ചു വരികയാണ്.
ഇനി മറ്റേതെങ്കിലും തരത്തിലുള്ള നീക്കങ്ങൾ പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടായോ എന്നുള്ള കാര്യത്തിലെല്ലാം തന്നെ പോലീസ് അന്വേഷണം നടത്തും. ഏതായാലും ഗുരുതരമായിട്ടൊരു വീഴ്ച തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട പോലീസുകാർ തന്നെയാണ് ഇപ്പോൾ അവരുടെ ചെറിയൊരു അനാസ്ഥ മൂലം ഇപ്പോൾ ഒരു മൂന്ന് വയസ്സുകാരിയുടെ ജീവൻ നഷ്ടമായിരിക്കുന്നതും. അതും നായയുടെ കടിയേറ്റ് അതുമൂലമല്ല, വണ്ടിയിൽ നിന്ന് പോലീസുകാർ ഇത്തരത്തിൽ വാഹനം വലിച്ചപ്പോൾ വണ്ടിയിൽ നിന്ന് അമ്മയുടെ കയ്യിൽ നിന്ന് തെറിച്ചു വീണാണ് ആ കുഞ്ഞിന് ജീവൻ നഷ്ടമായിരിക്കുന്നത്. എത്രയൊക്കെ പറഞ്ഞാലും ആ കുട്ടിയുടെ വീട്ടുകാർക്ക് മാത്രമാണ് നഷ്ടവും ദുഃഖവും ഒക്കെ തന്നെ സംഭവിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ തെരുവുനായ ശല്യം എല്ലായിടത്തും അതിരൂക്ഷമാണ്. കേരളത്തിലടക്കം നമ്മൾ കുറച്ച് മാസങ്ങളായിട്ട് ഇത് തന്നെയാണ് എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുന്നത്. തെരുവുനായ കടിച്ച് ഒരു മാസത്തിലധികം നിരവധി കുട്ടികളാണ്, ഏറ്റവും കൂടുതൽ കുട്ടികളാണ് മരണപ്പെട്ടിരിക്കുന്ന വാർത്തകൾ നമ്മൾ കണ്ടു. പലപ്പോഴും കുട്ടികളെ സൂക്ഷിക്കണം, കുട്ടികളെ ഒറ്റയ്ക്ക് കളിക്കാൻ വിടുമ്പോഴൊക്കെ സൂക്ഷിക്കണം എന്നുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. ഇന്ന് ചെന്നിത്തലയിൽ അഞ്ചു പേരെ ആക്രമിച്ച തെരുവുനായ്ക്ക് പേവിഷബാധ എന്ന് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഇരുപത്തിരണ്ടിനായിരുന്നു ചെന്നിത്തലയിൽ അഞ്ച് പേർക്ക് ഇത്തരത്തിൽ തെരുവുനായുടെ കടിയേറ്റത്. കഴിഞ്ഞ ദിവസം നായ ചത്തതിനെ തുടർന്ന് മൃഗസംരക്ഷണ വകുപ്പിന്റെ കീഴിലുള്ള തിരുവല്ല ഏവിയൻ ഡിസീസ് ഡയഗ്നോസ്റ്റിക് ലാബിൽ നടത്തിയ പരിശോധനയിലാണ് പേ വിഷബാധ കുട്ടിക്ക് സ്ഥിരീകരിച്ചിരിക്കുന്നത്. മുൻ കേന്ദ്രമന്ത്രി സി എം സ്റ്റീഫന്റെ സഹോദരൻ ചെന്നിത്തല ചെറുകാൽ ചെമ്പകശ്ശേരിയിൽ പോൾ മത്തായിയുടെ വീട്ടുപറമ്പിൽ വെച്ചാണ് അഞ്ചു പേരെ ഇത്തരത്തിൽ തെരുവുനായ കടിച്ചാക്രമിച്ചിരിക്കുന്നത്. പോൾ മത്തായിയുടെ വീട്ടിൽ സഹായിയായി നിൽക്കുന്ന മഞ്ജു പോൾ മത്തായിയുടെ ബന്ധു വടക്കേ തലയ്ക്കൽ റീത്ത എന്നിവരെയാണ് ആദ്യം നായ കടിച്ചത്. തുടർന്ന് നായയെ പിടിക്കാനായി എത്തിയ മൂന്ന് പേർക്കും കടിയേറ്റു. മാവേലിക്കര ബ്ലോക്ക് വെറ്റിനറി സർജനും നായപ്രേമി സംഘത്തിലെ ആളുകളും ചേർന്നാണ് നായയെ പിടികൂടിയത്. കുത്തിവയ്പ് നൽകി മൃഗാശുപത്രിയിലേക്ക് മാറ്റിയ നായ നിരീക്ഷണത്തിൽ ഇരിക്കെയാണ് ചത്തിരിക്കുന്നത്. പ്രതിരോധ കുത്തിവയ്പ് എടുത്തിട്ടും പേവിഷബാധയേറ്റ ബാലിക മരിച്ചതിന്റെ ഞെട്ടലാണ് മലയാളികൾ. തെരുവുനായ്ക്കളുടെ സാന്നിധ്യം അനുദിനം പെരുകുന്ന കേരളത്തിലെ നിരത്തുകളിലൂടെ ജീവൻ പണയം വെച്ചാണ് പല കാൽനട യാത്രക്കാരുടെയും ഇരുചക്ര വാഹന യാത്രക്കാരുടെ ഒക്കെ തന്നെ സഞ്ചാരം എന്ന് പറയണം. തെരുവുനായ്ക്കൾ വീടിനുള്ളിലേക്ക് വരെ ഓടിക്കയറി ആക്രമണങ്ങൾ നടത്തുന്ന സംഭവങ്ങൾ നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പേവിഷബാധയ്ക്ക് മുന്നിൽ മരുന്നുകൾ പോലും പരാജയപ്പെടുമ്പോൾ നായ്ക്കളുടെ ആക്രമണത്തിന് ഇരയാകുന്നവർ സ്വീകരിക്കേണ്ട മുന്നൊരുക്കങ്ങളുണ്ട്. പേപ്പട്ടി കടിച്ചാൽ ഓടിച്ചെന്ന് കുത്തിവയ്പ് എടുക്കുകയല്ല ആദ്യം വേണ്ടത്. കടിയേറ്റ ഭാഗം മുഴുവൻ ഏറെ നേരം സോപ്പ് വെള്ളം ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കിയാണ്. മുറിവിലുള്ള വൈറസ് പരമാവധി ഒഴിവാക്കാനാണ് ഇത് ഉപകരിക്കുന്നത്. പേവിഷബാധയ്ക്കുള്ള സാധ്യത അതോടെ നന്നേ കുറയുന്നു. അതിനുശേഷം കുത്തിവയ്പ് എടുക്കുകയും വേണം. ആളുകൾക്ക് മുറിവ് കഴുകുന്നതിന്റെ പ്രാധാന്യത്തെ പറ്റിയുള്ള അവബോധം വളരെ കുറവാണ്. പേവിഷബാധ പ്രതിരോധ കുത്തിവയ്പ് എടുത്താലും അപൂർവമായി പേവിഷബാധയ്ക്ക് സാധ്യതയുണ്ട്. എവിടെയാണ് കടിയേറ്റത് എന്നതിനെ ആശ്രയിച്ചാണ് ഈ ഒരു എത്രത്തോളം ഗുരുതരമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നടത്താനായിട്ട് സാധിക്കുള്ളൂ. ഒന്നോ രണ്ടോ സെന്റിമീറ്റർ കടിയേറ്റ ഭാഗത്തെ മുറിവിലൂടെയാണ് പേപ്പട്ടിയുടെ ഉമിനീരിൽ നിന്നുള്ള വൈറസ് മനുഷ്യ ശരീരത്തിലേക്ക് കടക്കുന്നത്. ഇത് നാഡികളിലൂടെ സഞ്ചരിച്ച് സുഷുമ്നയിലും തലച്ചോറിലും എത്തുമ്പോഴാണ് പേവിഷബാധ ഉണ്ടാകുന്നത്. വളരെ സാവധാനമാണ് ഈ നീക്കം. സാധാരണ ഒരു ദിവസം ഒന്നോ രണ്ടോ സെന്റിമീറ്റർ മാത്രമാണ് ഇവയ്ക്ക് സഞ്ചരിക്കാനാവുക. അതുകൊണ്ട് തന്നെ കടിയേറ്റ ഭാഗത്ത് നിന്ന് തലച്ചോറിലേക്ക് എത്തുന്നതിന് മുൻപ് വാക്സിൻ ഉപയോഗിച്ച് ഇവയെ നിർവീര്യമാക്കുകയാണ് ചെയ്തത്. തലച്ചോറിനെ ബാധിച്ച് രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ പിന്നെ ചികിത്സ ദുർഘടമാണ്. നാഡികൾ കൂടുതലുള്ള തല, മൂക്ക്, ചെവി, ചുണ്ട്, മുഖം, കഴുത്ത്, വിരൽ തുമ്പുകൾ എന്നീ ഭാഗങ്ങളാണ് കടിക്കുന്നതെങ്കിൽ റിസ്ക് കൂടുതലാണ്. കാലിലോ ശരീരത്തിന്റെ താഴെ ഭാഗങ്ങളിലോ ആണ് കടിയേൽക്കുന്നതെങ്കിൽ ദൂരം മൂലം വൈറസ് തലച്ചോറിലെത്താൻ ഏറെ സമയമെടുക്കും. ചിലപ്പോൾ ഒരു മാസം വരെയാകാം. എന്നാൽ കടിക്കുന്നത് തലഭാഗത്താണെങ്കിൽ കുറഞ്ഞ സമയം മതി. പ്രതിരോധ വാക്സിൻ, ആന്റിബോഡികൾ ഇവ ശരീരത്തിൽ ഏൽക്കുന്നതിന് മുൻപേ വൈറസ് തലച്ചോറിൽ കടന്ന് വിഷബാധ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഇതാണ് വാക്സിൻ എടുത്താലും ചിലർക്ക് പേവിഷബാധ ഉണ്ടാകാൻ കാരണം. മുതിർന്നവരെ പട്ടി കടിക്കുന്നത് മിക്കപ്പോഴും കാലിലോ ശരീരത്തിന്റെ താഴെ ഭാഗങ്ങളിലോ ആകും. വീഴ്ചയിലാണ് മറ്റു ഭാഗങ്ങളിൽ കടിയേൽക്കാനുള്ള സാധ്യത. എന്നാൽ ഉയരം കുറവായതിനാൽ കുട്ടികളുടെ തലയിലോ കഴുത്തിലോ മുഖത്തോ ഒക്കെ പെട്ടെന്ന് കടിയേൽക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് കുട്ടികളിൽ പെട്ടെന്ന് പേവിഷബാധ ഉണ്ടാക്കാൻ ഇടയാക്കുന്നു. പേപ്പട്ടി ഓടി വരുന്നത് കണ്ടാൽ രക്ഷപ്പെടാൻ സുരക്ഷിതമായ ഇടത്തേക്ക് മാറണം. ഉയരത്തിലേക്ക് കയറി നിൽക്കാം. മതിലോ വാഹനങ്ങളോ ഉണ്ടെങ്കിൽ അതിന് മുകളിലേക്ക് കയറണം. ഗേറ്റ് ഉണ്ടെങ്കിൽ വേഗം തുറന്ന് അകത്തേക്ക് കയറി അടയ്ക്കാം. കടയ്ക്കകത്തേക്ക് കയറി ഷട്ടറോ ഗ്ലാസോ ഇടാം. അതത് സാഹചര്യങ്ങളിൽ ഏറ്റവും സുരക്ഷിത ഇടം തേടാം. ഇനി ഓടുന്നതിനിടയിൽ വീഴുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ തന്നെ മുഖം അല്ലെങ്കിൽ ചെവിയുടെ ഭാഗമൊക്കെ തന്നെ മുഖം പൊത്തിയിരിക്കാനാണ് ഡോക്ടർമാരടക്കം നിർദ്ദേശിക്കുന്നത്. അപ്പോൾ വിരൽത്തുമ്പത്തും ചെവിയിലും മുഖത്തും മറ്റും കടിയേൽക്കാതെ രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇനി രണ്ടു തരം കുത്തിവയ്പ്പുകളാണ് സാധാരണ ഉള്ളത്. മുറിവിന്റെ കാഠിന്യം അനുസരിച്ച് ഡോക്ടർ ഇത് നിർദ്ദേശിക്കുന്നത്. Intradermal rabies vaccine, antibody അഥവാ ഇമ്മ്യൂണോഗ്ലോബുലിൻ കുത്തിവയ്പ്പ് എന്നിവയാണിത്. കഴിഞ്ഞ ആഴ്ചയിലും ആലപ്പുഴ ചെറുതനയിൽ ആറുപേരെ കടിച്ച നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചിട്ടുണ്ടായിരുന്നു. പുത്തൻതുരുത്തിയിൽ തെരുവുനായുടെ ആക്രമണത്തിൽ കുട്ടിയടക്കം ആറു പേർക്കാണ് പരിക്കേറ്റത്. നായയെ പിന്നീട് ചത്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തെരുവുനായുടെ കടിയേറ്റവർ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയും തേടിയിരുന്നു. തിങ്കളാഴ്ച രാത്രിയാണ് ആദ്യം തെരുവുനായുടെ ആക്രമണം ഉണ്ടാകുന്നത്. പുന്നൂർ പറമ്പിൽ നാസിമയുടെ മകൾ പന്ത്രണ്ട് വയസ്സുകാരിയായ അൻസറയ്ക്കാണ് ആദ്യമായി നായയുടെ കടിയേറ്റത്. വീട്ടിലെ നായ്ക്കുട്ടിക്ക് ഭക്ഷണം കൊടുക്കാനായി പുറത്തിറങ്ങിയപ്പോഴായിരുന്നു നായയുടെ ആക്രമണം. തുടർന്ന് ഇവിടെ നിന്ന് ഓടിപ്പോയ നായ ഇന്നലെ രാവിലെ ആറു മണിയോടെ ജോലിക്ക് പോകാനായി ഇറങ്ങിയ അഞ്ചുപേരെയും കടിക്കുകയായിരുന്നു. ഏതായാലും ഇത്തരത്തിലുള്ള തെരുവുനായ ശല്യം കൂടുകയാണ്. കൃത്യമായിട്ട് തന്നെ എല്ലാവരും സൂക്ഷിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് കുട്ടികളെ സൂക്ഷിക്കണം എന്നുള്ള മുന്നറിയിപ്പുകളൊക്കെ തന്നെ കൃത്യമായിട്ട് എല്ലാവരിലേക്കും എത്തിക്കണം.